ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വെള്ളാപ്പള്ളി നടേശൻ എന്തും ചെയ്യും. വേണേൽ ഗുണ്ടായിസം കാണിക്കും, കൊന്നുകളയും. ഇത് വെറും ക്യാൻസർ അല്ല, ബ്ലഡ് ക്യാൻസറാണ് ഈഴവർക്ക് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത്. അഴകുള്ളവനെ കണ്ട അപ്പ എന്ന് വിളിക്കുന്ന കേരളത്തിലെ ഒരു നേതാവെന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശനാണ്. ഈഴവരുടെ നിർഭാഗ്യം കൊണ്ട്, അല്ലെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ നിർഭാഗ്യം കൊണ്ട് കേവലം 10ാം ക്ലാസ്സുകാരനായ വെള്ളാപ്പള്ളി നടേശൻ വന്നു പെട്ടു. ഒരു കള്ള് കച്ചവടക്കാരൻ അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ. 50 സെൻറ്റ് ഭൂമി കൊല്ലം ടൗണിൻ്റെ നടുക്ക് SNDP യോഗത്തിന് വേണ്ടി സൗജന്യമായി പതിച്ചു മേടിക്കുവാൻ അഡ്വക്കേറ്റ് ഗോപിനാഥിന് കഴിഞ്ഞു. എന്നാൽ ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശന് ഈ 27 വർഷം കൊണ്ട് ഒരു എയ്ഡഡ് കോളേജ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. സംഗമവും കടപ്പുറത്ത് കടലരമ്പുന്ന പോലെയാണ് ജനമരമ്പിയത്. അവിടെ വെച്ചാണ് ഇദ്ദേഹം BDJS ജയ് BDJS എന്ന് പറഞ്ഞ് പാർട്ടിയെ പ്രഖ്യാപിച്ചു. 10-12 ലക്ഷം ആളുണ്ട്. 2015 ഡിസംബർ മാസം 5-ാം തീയതി 12 ലക്ഷം ജനങ്ങളെ നിർത്തി പ്രഖ്യാപിച്ച പാർട്ടിയിൽ ഇന്ന് അച്ഛനും മകനും വിചാരിച്ചിട്ട് ഇന്നൊരു സ്കൂട്ടറെ കയറ്റാനുള്ള ആളില്ല എന്ന് എൻ്റെ വാദം ആ പാർട്ടിക്കകത്ത്. അന്ന് പിണറായി വിജയൻ സാറിന് ഏറ്റവും കൂടുതൽ ചീത്ത പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശനാണ്.
അതെ.
പൊൻകുടം പൊട്ടി താമര വാടിയെന്നറിഞ്ഞപ്പോഴേ പിറ്റേ ദിവസം പിണറായി വിജയൻ്റെ അവിടെ പോയി ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്നൊരു പടം. ഗണേഷ് കുമാറിന് പണാസക്തിയും കാമാസക്തിയുമാണ്. തിരുവഞ്ചൂരോ തരം പോലെ എടുക്കുമ്പോൾ ഒട്ടും വിശ്വസിക്കാൻ കൊള്ളത്തില്ല, വൃത്തികെട്ടവനാണെന്ന്. അദ്ദേഹത്തിൻ്റെ പുറത്തെ കറപ്പാണ് ഉള്ളിലെന്ന് പറഞ്ഞു. മഹേശൻ കെട്ടിത്തൂങ്ങി മരിച്ചപ്പോൾ അദ്ദേഹം എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്, തുഷാർ വെള്ളാപ്പള്ളിയുടെ ഈ കാമാസക്തി തീർക്കാനുള്ള അവയവം തേഞ്ഞു പോയെന്ന്. വെള്ളാപ്പള്ളി നടേശൻ ജാതി പറഞ്ഞുകൊണ്ട് ഈഴവൻ പടുകുഴിയിലേക്കാണ് വീണുപോയത്. ഇത് തിരിച്ചറിയാൻ ഇവിടുത്തെ ഈഴവർക്ക് കഴിയണം. ഇത് രക്ഷിക്കണം. SNDP യോഗത്തെ രക്ഷിച്ചേ പറ്റൂ. BDJS നശിച്ചു പോകും. SNDP യോഗത്തിന് നശിപ്പിക്കാനും നശിക്കാനും പറ്റത്തില്ലത്. അത് ജ്വലിച്ചു നിൽക്കും. കാരണം അത് ദൈവസൃഷ്ടിയാണ്. അങ്ങയുടെ ആദ്യത്തെ ചോദ്യം എന്താണ് SNDP എന്നുള്ളതാണ്.
ആ.
അത് വലിയ ചോദ്യമാണ്.
അതെ.
ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമാണ് കേരളത്തെ സംബന്ധിച്ച് കേരളത്തെ മാറ്റിമറിച്ച സംഘടന.
ആ.
ആ സംഘടന ഇവിടെയുള്ള മറ്റ് സംഘടനകളുടെ മാതാവോ അല്ലെങ്കിൽ പിതാവോ അല്ലെങ്കിൽ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറോ ആണ്.
അതെ.
ഈ സംഘടനയെ കണ്ടിട്ടാണ് നായർ സഹോദരന്മാരും മുസ്ലിം സഹോദരന്മാരും ക്രിസ്തീയ സഹോദരന്മാരും പുലയ സഹോദരന്മാരും ഒക്കെ സംഘടന ഉണ്ടാക്കുന്നത്. ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം 1903 സാക്ഷാൽ ഡോക്ടർ പൽപ്പുവും കുമാരനാശാനും മഹാഗുരുവും ചേർന്ന് സ്ഥാപിച്ചൊരു സംഘടനയാണ്.
അതെ.
ആ സംഘടന കേരളത്തിൻ്റെ എല്ലാ സമസ്ത മേഖലകളിലും പരിവർത്തനവും മാറ്റവും റിനൈസൻസും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കുമാരനാശാൻ മുതൽ SNDP യോഗത്തെ നമ്മൾ പഠിക്കുമ്പോഴത്തേന് Kumaranasan, doctor Palpu, TK Madhavan, Sahodaran Ayyappan, R Shankar, C Kesavan, MK Raghavan, doctor Rahulan, KK Gopinathan, S Pratap Singh ഇങ്ങനെ തുടങ്ങിയവരെല്ലാം മഹാപണ്ഡിതന്മാരായിരുന്നു യോഗത്തെ നയിച്ചത്. എഴുതുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്.
അപ്പോൾ ആ യോഗത്തിൽ നിർഭാഗ്യവശാൽ ഈഴവരുടെ നിർഭാഗ്യം കൊണ്ട്, അല്ലെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ നിർഭാഗ്യം കൊണ്ട് കേവലം 10ാം ക്ലാസ്സുകാരനായ വെള്ളാപ്പള്ളി നടേശൻ വന്നു പെട്ടുപോയി. അതും ഒരു കള്ള് കച്ചവടക്കാരൻ അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ. അദ്ദേഹം വന്ന് ആദ്യമൊക്കെ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കാർഡ് എന്തായിരുന്നു? ജാതി കാർഡായിരുന്നു. ഞാൻ ജാതി പറയും, ഞാൻ ജാതി ചോദിക്കും, എൻ്റെ ജാതിക്ക് ഒന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞത്. ജാതി ഭേദം മതദ്വേഷം എന്നാണ് ഗുരു പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ജാതി ഇല്ലെന്നല്ല, ഭേദം പാടില്ല എന്നൊക്കെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്തത്. എന്നാൽ മഹാഗുരു പറഞ്ഞത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ നന്നാകണം, മതം ഏതുമായിക്കോട്ടെ മനുഷ്യൻ നന്നാകണമെന്നാണ് ഗുരു പഠിപ്പിച്ചത്. അപ്പം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ സാധാരണ ജനങ്ങളിലേക്ക് ജാതി പറഞ്ഞപ്പോഴുണ്ടായ ഒരു ട്വിസ്റ്റ്, അതായത് is A cunning, നല്ലൊരു അഡ്മിനിസ്ട്രേറ്ററാണ്, അദ്ദേഹത്തിനറിയാം തന്ത്രങ്ങൾ. ഇദ്ദേഹം വരുന്നതിന് തൊട്ട് മുമ്പ് ഡോക്ടർ രാഹുലനും അഡ്വക്കേറ്റ് ഗോപിനാഥനുമായിരുന്നു യോഗത്തിൻ്റെ ഭാരവാഹികൾ. ആ കാലഘട്ടത്തിൽ അന്നത്തെ സർക്കാരിൽ നിന്ന് 5 എയ്ഡഡ് കോളേജുകൾ അവർക്ക് മേടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 50 സെൻറ്റ് ഭൂമി കൊല്ലം ടൗണിൻ്റെ നടുക്ക് SNDP യോഗത്തിന് വേണ്ടി സൗജന്യമായി പതിച്ചു മേടിക്കുവാൻ അഡ്വക്കേറ്റ് ഗോപിനാഥിന് കഴിഞ്ഞു. എന്നാൽ ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശന് ഈ 27 വർഷം കൊണ്ട് ഒരു എയ്ഡഡ് കോളേജ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹത്തിന് വിദ്യാഭ്യാസമില്ല, അതിൻ്റെ മഹത്വം അറിയില്ല. പിന്നെ അദ്ദേഹം ചെയ്ത് കാണിച്ച ചില കാര്യങ്ങളെന്ന് വെച്ചാൽ ഒരുപാട് അൺഎയ്ഡഡ് കോളേജുകൾ തുടങ്ങിപ്പിച്ചു. അപ്പോൾ ഇല്ലാത്തതിൻ്റെ പേരിൽ ആവേശം മൂത്തപ്പോൾ കോട്ടയം SNDP യൂണിയനെ കൊണ്ട് അദ്ദേഹം ഒരു എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങിപ്പിച്ചു. അതിപ്പം ബാങ്ക് സീൽ വെച്ച് കൊണ്ടുപോയി, തൊടുപുഴ കൊണ്ടുപോയി. ഞങ്ങൾ പാലാക്കാർ ഒരു കോളേജ് തുടങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തു, ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു, കോളേജ് തുടങ്ങി. അതും അതിനിട്ട് പാല മുഴുവൻ പണിത് അപ്പനും മകനുമാണ്, തുഷാറും വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളി നടേശനുമാണ്. അതും മുട്ടിച്ചു. അപ്പം ഇവരെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? പിന്നെ തരം പോലെ വർത്തമാനം പറയും. അഴകുള്ളവനെ കണ്ട അപ്പ എന്ന് വിളിക്കുന്ന കേരളത്തിലെ ഒരു നേതാവെന്ന് പറഞ്ഞാൽ അത് വെള്ളാപ്പള്ളി നടേശനാണ്. ഇന്ന് പറയുന്നത് ഇപ്പോൾ രാവിലെ പറയുന്നത് ഉച്ചയ്ക്ക് പറയത്തില്ല, ഉച്ചയ്ക്ക് പറയുന്നത് വൈകിട്ട് പറയത്തില്ല, പിറ്റേ ദിവസം ആകുമ്പോൾ ഇതെല്ലാം മാറ്റി വേറൊന്ന് പറയും. നിലപാടുകളുടെ ഒരു രാജകുമാരനാണ് എന്ന് പറഞ്ഞാൽ നിലപാടുകൾ ഓരോ സമയത്തും അവസരം പോലെ നിലപാടെടുക്കുന്ന രാജകുമാരനല്ല, ഒരു മഹാചക്രവർത്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. ഞാൻ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു അനുയായിയായിരുന്നു. ഞാനൊരു ശ്രീനാരായണീയൻ എന്നതിനേക്കാൾ ഉപരി ഒരു വെള്ളാപ്പള്ളിയനായിട്ട് ജീവിച്ചൊരു കാലമുണ്ടായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നിടത്തെല്ലാം പോയി ജോലി ചെയ്യുക, അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അദ്ദേഹം എന്നെ മീനച്ചിൽ SNDP യൂണിയൻ്റെ അഡ്മിനിസ്ട്രേറ്ററാക്കി. SNDP യോഗത്തിൻ്റെ ബോർഡ് മെമ്പറായിരുന്നു ഞാൻ. അതിനുശേഷം ഹൈറേഞ്ച് യൂണിയൻ്റെ അഡ്മിനിസ്ട്രേറ്ററായി, തൊടുപുഴ യൂണിയൻ്റെ അഡ്മിനിസ്ട്രേറ്ററായി, അല്ലല്ല അഡ്മിനിസ്ട്രേറ്ററായിട്ട് നമ്മൾ അതിൻ്റെ യൂണിയൻ്റെ ഭരണം.
കോൺട്രാക്ടർ റോഡ്.
അതുപോലെ തന്നെ മലനാട് SNDP യൂണിയൻ്റെ അഡ്മിനിസ്ട്രേറ്ററായിരുന്നു. പിന്നെ ഇപ്പോൾ എരുമേലി യൂണിയനും നെടുങ്കണ്ടം യൂണിയനൊക്കെ ഞാൻ പ്രപ്പോസ് ചെയ്തിട്ടാണത് ബൈഫർക്കേറ്റ് ചെയ്ത യൂണിയനാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെ ഡെഡിക്കേറ്റ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കിതിൽ നിന്ന് ഒരു ബെനിഫിറ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ഒരു ബെനിഫിറ്റിനും ഞാൻ വെള്ളാപ്പള്ളി നടേശന് മുമ്പ് കൈ നീട്ടിയിട്ടില്ല. എനിക്ക് എന്തെങ്കിലും തരാവോ, എനിക്കതിനെ കുറച്ച് രൂപ തരാവോ, ഇതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഇവിടെ BDJS ഉണ്ടാക്കണമെന്ന് പറഞ്ഞു, ഇവിടെ രാഷ്ട്രീയ അധികാരം പിടിക്കാനായിട്ട് വെള്ളാപ്പള്ളി നടേശൻ നേതൃത്വം കൊടുത്ത് സമത്വ മുന്നേറ്റ യാത്ര നടത്തി. ഓർമ്മയുണ്ടായിരിക്കുമല്ലോ, 2015
ഉം, ഉം.
നായാടി മുതൽ നമ്പൂതിരി വരെ സംഘടിപ്പിക്കുക പുള്ളിയുടെ ലക്ഷ്യം അതായിരുന്നു. പുള്ളി അതിനു മുമ്പ് നായർ ഏഴ് ഐക്യത്തിന് പോയി, അത് പൊളിഞ്ഞു. അതിനു മുമ്പ് പിന്നോക്ക ഒരു ഫ്രണ്ട് രൂപീകരിച്ച് അതിൻ്റെ പരിപാടിക്ക് പോയി, അത് പൊളിച്ചു. അതിനുശേഷമാണ് പുള്ളി നായാടി മുതൽ നമ്പൂതിരി വരെ സംഘടിപ്പിച്ചത്. അതിനു മുമ്പാണ് തൊഗാഡിയയെ കൊണ്ടുവന്നത് കട്ടപ്പനയിൽ.
ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് തൊഗാഡിയയെ കൊണ്ടുപോയി.
പ്രവീൺ പ്രവീൺ തൊഗാഡിയ.
പ്രവീൺ തൊഗാഡിയ വന്നു. എന്താ SNDP യോഗത്തിന് 2 മെഡിക്കൽ കോളേജുകൾ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു വലിയ ആവേശം കൊള്ളിച്ചു. അതിനുശേഷം കേരളത്തിലെ എല്ലാ SNDP യൂണിയനുകളിലും മീറ്റിങ്ങുകൾ, പ്രവർത്തക യോഗങ്ങൾ വിളിച്ചു. അതിനകത്ത് RSSൻ്റെ നേതാക്കന്മാർ വന്നതിനകത്ത് രഹസ്യമായി ഇത് കാണുകയും അപ്പോൾ ഇയാളെ തലയെണ്ണി കച്ചവടം ചെയ്യുക എന്നുള്ളതാണ് പുള്ളിയുടെ പരിപാടി, പൈസ മേടിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ലക്ഷ്യം. അതിനുശേഷമാണ് സമത്വ മുന്നേറ്റ യാത്ര പ്ലാൻ ചെയ്യുന്നത്. അതിനകത്ത് അക്കീരമൻ കാളിദാസ ഭട്ടതിരിപ്പാടിനെ പോലെയൊക്കെയുള്ള വളരെ സ്വാത്വികന്മാരായ ആളുകൾ ഇതിനകത്ത് നിർഭാഗ്യവശാൽ വന്ന് പെട്ടുപോയി. പിന്നെ ഇദ്ദേഹത്തിൻ്റെ വാക്ക് വിശ്വസിച്ച് ഞങ്ങളെപ്പോലെ ഒരുപാട് യങ്സ്റ്റേഴ്സും ആവേശം മൂത്ത് ഇത് ശരിയാണ്, ഇയാൾ പറയുന്നതെല്ലാം ശരിയാണെന്ന് വിചാരിച്ച് നമ്മളും വന്ന് അഭിപ്രായപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി സമത്വ മുന്നേറ്റ യാത്രയുടെ ലീഡിങ് ടോക്ക് നടത്തിക്കൊണ്ടിരുന്ന ആളാണ് ഞാൻ.
അത് ശരി.
കാസർഗോഡ് മുതൽ ഒരു മണിക്കൂറോളം നമ്മൾ ജനങ്ങളെ അത് ആയിരങ്ങൾ പതിനായിരങ്ങളെ തടിച്ചു കൂടിയത്.
ഓ.
അത് കഴിഞ്ഞിട്ടാണ് ഇത് ശംഖുമുഖത്തെത്തുന്നത്. ശംഖുമുഖം കടപ്പുറത്ത് കടലരമ്പുന്ന പോലെയാണ് ജനമരമ്പിയത്. അവിടെ വെച്ചാണ് ഇദ്ദേഹം BDJS ജയ് BDJS പറഞ്ഞ് പാർട്ടിയെ പ്രഖ്യാപിച്ചു. 10-12 ലക്ഷം ആളുണ്ട്. എന്നാൽ ആ പാർട്ടി 2015 ഡിസംബർ മാസം 5-ാം തീയതി 12 ലക്ഷം ജനങ്ങളെ നിർത്തി പ്രഖ്യാപിച്ച പാർട്ടിയിൽ ഇന്ന് അച്ഛനും മകനും വിചാരിച്ചിട്ട് ഇന്നൊരു സ്കൂട്ടറെ കയറ്റാനുള്ള ആളില്ല എന്ന് എൻ്റെ വാദം ആ പാർട്ടിക്കകത്ത്. പിന്നെ എന്തുകൊണ്ടാണ് BJPക്കാർക്ക് ഈ അബദ്ധം പറ്റി കൊണ്ടു നടക്കുന്നത് എനിക്കറിയത്തില്ല. കഴിഞ്ഞ 2016 NDA ഇവിടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കി. 15 പാർട്ടി ഉണ്ടായതിനു ശേഷം അതിനകത്ത് സജീവമായി കേരളം മുഴുവൻ നടന്ന് പ്രസംഗിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. നമുക്കൊരു സീറ്റ് പോലും തന്നില്ല, നമ്മൾ സീറ്റ് ചോദിച്ചിട്ടുമില്ല. അപ്പം നമ്മൾ ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇവർ ഇന്ന് ഇദ്ദേഹത്തിൻ്റെ കൂടെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു സ്റ്റഫും ഇല്ലാത്ത ആളുകളാണ് വെള്ളാപ്പള്ളി നടേശൻ കൊണ്ടു നടക്കുന്നത്. ഒരു പന്തളംകാരനും ഒരു പത്തനംതിട്ടക്കാരനും ഇങ്ങനെ വിരലിലുണ്ട്. അത് തുഷാർ പോകുമ്പോൾ കൂടെ നോക്കിയാൽ മതി, ഏതെങ്കിലും നാട്ടുകാരുണ്ടോ നോക്കുക. ഒരു പന്തളംകാരൻ കാണും, ഒരു പത്തനംതിട്ടക്കാരൻ കാണും, അങ്ങനെ ഒരു 3-4-5 പേരല്ലാതെ കൊണ്ട് എവിടെ ചെന്നാലും ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ ഇന്നലെ ഇവിടെ റോഡ് ഷോ നടത്തി കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളി. അദ്ദേഹത്തിൻ്റെ ആ റോഡ് ഷോയിൽ പങ്കെടുത്ത ആളുകളെക്കുറിച്ച് പഠിച്ചാൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ അതിനകത്ത് പങ്കെടുത്തിരിക്കും.
ഇന്നലെ മിനിങ്ങാന്ന് നടത്തിയപ്പോഴത്തേന്.
മിനിഞ്ഞാന്ന്.
അപ്പോൾ അത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഓട്ടോറിക്ഷക്കാർക്കൊക്കെ 2000 വെച്ച് കൊടുത്തു. ഓരോ SNDP ബ്രാഞ്ചുകളിലും കൊണ്ട് 10,000 രൂപ വീതം കൊണ്ട് കൊടുത്തിട്ടാണ് ആളെ ഇറക്കാൻ നോക്കിയത്. എന്നിട്ട് പോലും ആൾക്ക് പോകാൻ തയ്യാറില്ല. ആർക്ക് ഇതിന് ആളുകൾക്ക് വിശ്വാസമില്ല. വിശ്വാസം നഷ്ടപ്പെട്ട ഒരു പാർട്ടി. BDJSന് സ്റ്റേറ്റ് സെക്രട്ടറിയായും ഈ കോട്ടയം ജില്ലയുടെ പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ച ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് കേരളത്തിലെ എല്ലാ പൾസുകളും അറിയാം.
ഈ BDJS എന്തിനു വേണ്ടി?
അതിൽ രാഷ്ട്രീയ അധികാരം പിടിച്ചിപ്പം പണ്ട് മാർട്ടിൻ ലൂതർ കിങ് ആഗ്രഹിച്ചതുപോലെ, അമേരിക്കയിൽ ഒരു കറുത്തവൻ ഭരിക്കണമെന്ന് ആഗ്രഹിച്ചതുപോലെ ഇവിടുത്തെ ഈഴവന്മാർ പിന്നോക്കക്കാരെല്ലാം കൂടെ കേരളം ഭരിക്കുന്നത് സ്വപ്നം കണ്ടാണ് വെള്ളാപ്പള്ളി ഇതിൽ ഇറങ്ങി തിരിച്ചത് ഞാൻ മനസ്സിലാക്കി.
SNDP പോരായിരുന്നോ?
തീർച്ചയായിട്ടും SNDP യോഗത്തിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ട്.
അല്ലേ? അതെ.
അതിനകത്തൊരു ഫ്രിക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് കൊണ്ടുവന്ന് എന്ത് ഗുണം കിട്ടി? പിന്നെ നടേശൻ വക്കീൽ അല്ല, നടേശൻ സാറ് അസാധ്യം മിടുക്കനാണ്. പുള്ളിക്ക് നല്ല മെയ്വഴക്കമാണ്. പുള്ളി ചാഞ്ഞും ചെരിഞ്ഞും നിൽക്കും. നിങ്ങൾ ഓർക്കുന്നുണ്ടോ 2016 തെരഞ്ഞെടുപ്പിൽ BJPക്കാർ കൊടുത്ത ഹെലികോപ്റ്ററിൽ ഭാര്യയും ഭർത്താവും കയറി കേരളം മുഴുവൻ നടന്ന് പൊൻകുടത്തിൽ താമര വിരിയിക്കാൻ നടന്നു. അപ്പോൾ പൊൻകുടം അന്ന് പിണറായി വിജയൻ സാറിന് ഏറ്റവും കൂടുതൽ ചീത്ത പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശനാണ്.
അതെ അതെ അതെ.
പൊൻകുടം പൊട്ടി താമര വാടിയെന്നറിഞ്ഞപ്പോഴേ പിറ്റേ ദിവസം പിണറായി വിജയൻ്റെ അവിടെ പോയി ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കുന്നൊരു പടമുണ്ട്. അത് കേരളത്തിൽ ആരെ കൊണ്ടും പറ്റത്തില്ല. അത് വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് മാത്രം സാധിക്കുന്ന ഒരു കപ്പാസിറ്റിയാണ്.
മാത്രം.
തരം പോലെ നിലപാടുകൾ എടുക്കുക. SNDP യോഗം ഞാൻ പറഞ്ഞല്ലോ, കുമാരനാശാൻ മുതൽ ഗോപിനാഥൻ വരെയുള്ളവർ സ്കോളേഴ്സായിരുന്നു, മഹാപണ്ഡിതന്മാരാണ്. തുഷാർ വെള്ളാപ്പള്ളിക്ക് 210 മാർക്ക് SLC കിട്ടിയെന്ന് ഞാൻ അറിഞ്ഞത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ 2019 ഇലക്ഷന് കൊടുത്ത അഫിഡവിറ്റിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത, അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളെക്കുറിച്ചും വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ജെ കേരളം പുല്ലുവഴി എന്ന സ്കൂളിൽ നിന്ന് വെറും 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള ആളാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹം ഒരു ഇംഗ്ലീഷ് പത്രത്തിന് ഇത് കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് MBA degree ഉണ്ടെന്ന് കൊടുത്തു. അപ്പം ഞാനിതെടുത്ത് പരസ്യം ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ പണക്കൊഴുപ്പ് അല്ലെങ്കിൽ ആശയപരമായി ആദർശപരമായി ഒന്നുമില്ല. അതുകൊണ്ട് ഈഴവ സമുദായം ആശയപരമായി ആയുധമെടുക്കണം. ആ ആശയമായിരിക്കണം അവരുടെ ആയുധം. ഇത് രക്ഷിക്കണം. SNDP യോഗത്തെ രക്ഷിച്ചേ പറ്റൂ. കാരണം ഈ മനുഷ്യനെ കൊണ്ട് എന്ത് പറയാനാ. ഇപ്പം ഇവിടെ തന്നെ ഞങ്ങളുടെ ഈ മീനച്ചിൽ താലൂക്കിൽ ഞാൻ പറഞ്ഞല്ലോ, സർക്കാർ 25 ഏക്കർ ഭൂമി പതിച്ചു നൽകാൻ കാരണമായ ഒരാളാണ് ഞാൻ. അന്ന് ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അതുപോലെ ബഹുമാനായ Shri PC George MLA, Shri KM Mani sir, ബഹുമാനായ പരേതനായ ഉമ്മൻചാണ്ടി സാർ, ഇവരൊക്കെ അതിനകത്ത് വലിയ ഒരു താല്പര്യം എടുത്തത് കൊണ്ടും അതിനകത്ത് ഏറ്റവും കൂടുതൽ താല്പര്യം അവസാനം എടുത്തത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. ആ മനുഷ്യനെക്കുറിച്ച് ഇയാൾ പറഞ്ഞതെന്താണ്? ഈ അടുത്ത കഴിഞ്ഞ ദിവസം പറഞ്ഞ് തിരുവഞ്ചൂരോ തരം പോലെ എടുക്കും, അതിന് ഒട്ടും വിശ്വസിക്കാൻ കൊള്ളത്തില്ല, വൃത്തികെട്ടവനാണെന്നും അദ്ദേഹത്തിൻ്റെ പുറത്തെ കറപ്പാണ് ഉള്ളിലെന്ന് പറഞ്ഞു. വല്ല കാര്യമുണ്ട്? ഗണേഷ് കുമാറിനെ കുറിച്ച് എന്താ പറഞ്ഞത്? ഞാൻ വിചാരിച്ചു ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ അദ്ദേഹത്തെ മന്ത്രിയാക്കത്തില്ലെന്ന് വിചാരിച്ചു. ഇദ്ദേഹം പറയുന്നതൊക്കെയാണല്ലോ അദ്ദേഹം ചെയ്യുന്നത് ഞാൻ വിചാരിച്ചത്.
അതെ
ഗണേഷ് കുമാറിന് പണാസക്തിയും കാമാസക്തിയുമാണ്. ഇദ്ദേഹത്തിന് ഏത് ആസക്തിയാണ് ഇല്ലാത്തത്? ഇദ്ദേഹത്തിൻ്റെ സ്വന്തം മകനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് മരണപ്പെട്ടു പോയ ആത്മഹത്യ ചെയ്ത മഹേശൻ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് 150 മീറ്റർ മാറിയാണ് കണിച്ചുകുളങ്ങര SNDP യൂണിയൻ്റെ ഓഫീസ്. ഈ കേരളത്തിൽ ഒരുപാട് സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് SNDP യോഗമാണ്. ആ യോഗത്തിൻ്റെ കണിച്ചുകുളങ്ങര യൂണിയൻ്റെ സെക്രട്ടറി ആയിരുന്ന മഹേശൻ, മൈക്രോ ഫിനാൻസിൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്ററായിരുന്ന മഹേശൻ ഈ ഹെഡ് ക്വാർട്ടറിൽ കെട്ടിത്തൂങ്ങി മരിച്ചു.
മരിച്ചു.
10-32 പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്.
അത് എങ്ങോട്ട് പോയി? അതിനെ പറ്റിയൊന്നും ഒരു വിവരമേ ഇല്ലല്ലോ പിന്നെ.
അതൊക്കെ ഈ രാജ്യത്ത് സ്വാധീനമുണ്ടെങ്കിൽ എന്തും ചെയ്യാം. ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഇദ്ദേഹം ആരായിട്ടാണ് ഇദ്ദേഹത്തിന് ഈ സെൻട്രൽ ഗവൺമെൻറ് ഈ പോലീസ്, ഈ പട്ടാളക്കാരെ എല്ലാം കൂടുതൽ കൊടുത്തിരിക്കുന്നത്? കേരളത്തിൽ ആർക്കും ഇല്ലല്ലോ. പിണറായി വിജയന് പോലും ഇത്രയും പ്രൊട്ടക്ഷൻ ഇല്ലല്ലോ. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതെന്തുവാണ് ഇതിൻ്റെ ഇത് നമുക്ക് ആ കേരളത്തിലെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ആ മഹേശൻ കെട്ടിത്തൂങ്ങി മരിച്ചപ്പോൾ അദ്ദേഹം എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്, തുഷാർ വെള്ളാപ്പള്ളിയുടെ ഈ കാമാസക്തി തീർക്കാനുള്ള അവയവം തേഞ്ഞു പോയെന്നും ഇറ്റലിക്കാരത്തിയെ കൊണ്ട് താമസിപ്പിച്ച് എന്തോ ചെയ്തിട്ട് തേഞ്ഞു പോയെന്നും അത് പറഞ്ഞത് എവിടെ വെച്ചാൽ വെള്ളാപ്പള്ളി നടേശൻ ശിവഗിരി മഠത്തിൻ്റെ ഗസ്റ്റ് ഹൗസിലിരുന്നു. ആലോചിച്ച് നോക്കി, ആ മഹേശൻ കെട്ടിത്തൂങ്ങി മരിച്ച ഒരു ഗതികേട് ഈ കേരളത്തിൽ ഏത് സമുദായത്തിനുണ്ടായിട്ടുണ്ട്? അപ്പം അങ്ങനെയുള്ള ആളുകളുമായിട്ടുള്ള ഒരു ഫേവറൈറ്റിസം നമുക്ക് പറ്റില്ല. ഞാൻ 2020 ജൂൺ മാസം 5-ാം തീയതി എന്നെ ഈ സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് ആവശ്യപ്പെട്ട് അങ്ങോട്ട് ലെറ്റർ കൊടുത്തതാണ്. മീനച്ചിൽ SNDP യൂണിയൻ്റെ കാര്യദർശിയുടെ കസേരയിൽ നിന്ന് എന്നെ ഒഴിവാക്കി തരണം എന്ന് ലെറ്റർ അങ്ങോട്ട് കൊടുത്ത് ഒഴിവായി പോകുന്ന ആളാണ്. പിന്നെ ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വെള്ളാപ്പള്ളി നടേശൻ എന്തും ചെയ്യും. വേണേൽ ഗുണ്ടായിസം കാണിക്കും, കൊന്നുകളയും, കള്ളക്കേസുകൾ കൊണ്ടെടുത്ത് നശിപ്പിച്ച് കളയും. എൻ്റെ പേരിൽ രണ്ട് 10 കേസോളം എടുത്ത് ക്രിമിനൽ കേസ്. അന്ന് എനിക്കെതിരെ കേസ് കൊടുപ്പിച്ചിരുന്ന വക്കീലാണ് ഇപ്പം വെള്ളാപ്പള്ളിയുടെ വക്കീൽ. ഈ കേരളത്തിൽ ആരെക്കൊണ്ട് പറ്റും? കൂടെ നിൽക്കുന്നവനെ വേണം പണം കൊടുത്ത് പർച്ചേസ് ചെയ്യും. നമ്മുടെ കൂടെ നിന്നവരെ പലരെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും കൊണ്ടൊന്നും God sees the truth but waits. സത്യം മാത്രമേ ജയിക്കൂ, സത്യം മാത്രമേ ദൈവം അതിനോട് കൂട്ടു നിൽക്കൂ. സമയമെടുക്കുമായിരിക്കും. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഈ പുകവലിക്കാരെ കുറിച്ചൊരു പരസ്യമുണ്ടല്ലോ, പുകവലിക്കാർ സൂക്ഷിക്കുക, വലിയ വില കൊടുക്കേണ്ടി വരും. ക്യാൻസർ, ഇത് വെറും ക്യാൻസർ അല്ല, ബ്ലഡ് ക്യാൻസറാണ് ഈ കിടന്നത്. വെള്ളാപ്പള്ളി നടേശനും പറഞ്ഞു. BDJS ഇല്ലല്ലോ യഥാർത്ഥത്തിൽ, അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ.
ഇല്ല.
അതിനകത്ത് ആരാ ഉള്ളത്?
അപ്പൊ ഇപ്പൊ മത്സരിക്കണ
അതിനകത്ത് എഫക്റ്റീവായ ഏതെങ്കിലും കേരളത്തിലെ ഒരു എണ്ണപ്പെട്ട ഒരു സമരം നടത്തിയതായിട്ട് BDJSനുണ്ടോ? ഏതെങ്കിലും ഒരു ആനുകാലിക ഇഷ്യൂസിൽ BDJSൻ്റെ ആരെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞതായിട്ടുണ്ടോ? തുഷാർ വെള്ളാപ്പള്ളി ഈ കേരളത്തിൽ എന്തെല്ലാം വിഷയങ്ങളുണ്ട്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് നടത്തുന്ന പോലെ ഒരു വിഷയത്തിലൊരു അഭിപ്രായം പറഞ്ഞതിൻ്റെ ഒരു ക്ലിപ്പിങ്സ് കാണിക്കാമെങ്കിൽ ഞാൻ പൊതുപ്രവർത്തനവും നിർത്തും, ഞാൻ അദ്ദേഹത്തിൻ്റെ കാൽ വീണ് മാപ്പ് പറയും. ഇത് തരം പോലുള്ള കളിയാണ്.
അപ്പൊ പിന്നെ ഇത് ഈ ഇപ്പൊ തുഷാർ വെള്ളാപ്പള്ളിയാണല്ലോ ഇവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ട് BDJSന്റെ.
കോട്ടയത്തെ സ്ഥാനാർത്ഥി അല്ല, ഞാൻ അത് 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 സാറേ, അത് ഞാനത് പറഞ്ഞുതരാം.
ഇതിപ്പോ
ഇത് ജയിക്കാനൊന്നും അല്ല.
ആ
കാരണം കഴിഞ്ഞ പ്രാവശ്യം വയനാട്ടിൽ ഇയാൾ MP ആയിട്ട് നിന്നപ്പോഴത്തേന് MP സ്ഥാനാർത്ഥിയായപ്പോൾ ആ കൂടെ 16 ദിവസം പോയി കൂടെ വന്ന് പ്രവർത്തിച്ച ആളാണ്. ചാർട്ട് ചെയ്ത പ്രോഗ്രാമിൽ പോലും പങ്കെടുക്കാതെ കിടന്നുറങ്ങും. ഒരു ജംഗ്ഷനിൽ പോയി നിന്നാൽ വണ്ടിയിലിരിക്കും. പത്തോട്ടൊരാളൊരു ഒരു സ്ഥാനാർത്ഥിയാകുമ്പോൾ ഓടി നടന്ന് ഓടി വരും. അതിനൊന്നും അയാൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ ഒരു ഗുണം കിട്ടി. എലക്ഷൻ കഴിഞ്ഞപ്പോൾ 19-ലെ എലക്ഷൻ കഴിഞ്ഞ് തൊട്ടു പുറകെ ആനവിലാസത്ത്, അതായത് ഇടുക്കി ജില്ലയിൽ ചക്കുപള്ളം വില്ലേജിൽ കേരളത്തിലെ ഏറ്റവും ഫെർട്ടൈലായിട്ടുള്ള ഏലം കൃഷിക്ക് പറ്റിയ സ്ഥലമാണ്. അവിടെ 10-46 ഏക്കർ ഏലക്കാട് മേടിച്ച് ഒരു ഏക്കറിന് 45 ലക്ഷം രൂപ 50 ലക്ഷം രൂപ വിലയാണ് അവിടെ. അപ്പം BJPയുടെ ഒരു കാൻഡിഡേറ്റ് അല്ലെങ്കിൽ NDAയുടെ സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ ഇവിടെ ഒന്നും വിളഞ്ഞില്ലെങ്കിലും ഏലം വിളയിക്കാനൊരു കാരണമാവും.
ഇല്ലേ
ഞാൻ കണ്ടിരിക്കുന്നത് കേരളത്തിൽ അതിന് തുല്യനായ ഒരു നേതാവെന്ന് പറഞ്ഞാൽ ജോർജ് ജോസഫ് പൊടിവാരയാണ്. പണ്ട് ഏറ്റുമാനൂർ MLA ആയിരുന്നു. രണ്ട് മുന്നണിയും തോപ്പിച്ച് ജയിച്ച് MLA quotas MLA ആയ ആളാണ്. അതുപോലെ ഒരാളാണ് ശ്രീ.
അപ്പൊ ഈ തലപ്പത്തെല്ലാവർക്കും ഇത് കാണാനുള്ളൊരു കഴിവില്ലെന്ന് ഞാൻ ചോദിക്കണത്. അങ്ങനൊരു
അതിപ്പം നമ്മൾ അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്, BJP അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ.
അതെ അതെ അതെ.
എന്തായാലും ഒരു കാര്യം എൻ്റെ അഭിപ്രായത്തിൽ ശ്രീ PC ജോർജോ ഷോൺ ജോർജോ ആയിരുന്നെങ്കിൽ ഈ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പത്തനംതിട്ട ഓർ ഇവിടെ ആയിരുന്നെങ്കിൽ വലിയൊരു മാറ്റം ഉണ്ടായിരുന്ന എൻ്റെ 100% 100% ഞാൻ പറയുകയാണ്.
ആ മാറ്റം ഉണ്ടായിരുന്നു.
കാരണം അതിനുള്ള ഒരു വലിയൊരു എവിടെ സാധ്യത 50,000 ഒരു വോട്ട് കിട്ടിയ നേട്ടം.
എന്തായാലും BDJSനൊരു ഹോപ്പില്ലല്ലേ?
ഇതിനകത്ത് ഇപ്പം തന്നെ കണ്ടില്ലേ SNDPക്കാർക്ക് കൊണ്ട് കാശ് കൊടുത്ത് ആളെ കൂട്ടാൻ വെള്ളാപ്പള്ളി തുഷാറിനും വെള്ളാപ്പള്ളിക്കും ആരാ കൊടുത്തിരിക്കുന്നത്? SNDP യോഗത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിപ്പെട്ടവരും ഉണ്ട്.
ആ
BDJSന് എന്തെങ്കിലും ഒരു കമ്മിറ്റി പോലും ഉണ്ട്. ഇത് പർച്ചേസിംഗ് ആണ്, പണം കൊടുത്താണ്. ഇപ്പം തന്നെ എൻ്റെ കൂടെ എൻ്റെ നിഴൽ പോലെ നിന്ന ആളുകൾക്ക് ലക്ഷങ്ങൾ കൊടുത്തിട്ട് പർച്ചേസ് ചെയ്തിട്ട് ഇപ്പോഴത്തെ എൻ്റെ യൂണിയൻ്റെ ഭാരവാഹികളാക്കിയിട്ടുണ്ട്. എനിക്കറിയാം.
അല്ലെങ്കിൽ ഒരു SNDPക്കാരൻ ഇങ്ങനെ പറയൂല.
ഇപ്പോൾ ഇവിടെയുള്ള ബ്രാഞ്ചുകൾ ഓരോ ബ്രാഞ്ചുകളിലും കൊണ്ട് 10,000 രൂപ വെച്ച് കൊടുത്തിട്ടാണ് ഓരോ ഓട്ടോറിക്ഷയ്ക്കും 3-4 പേരെ വെച്ച് അവിടെ ഇറക്കി അവിടെ ആളെ കൂട്ടിയത്. അതുപോലെ തന്നെ കേരള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ ആ ഫോട്ടോ എടുത്ത് നോക്കിയാൽ ഞാൻ ഓരോരുത്തരും എണ്ണി എണ്ണി പറയാം, അവരുടെ പേര് സഹിതം ഞാൻ പറയാം. പങ്കെടുത്തവർ കുട്ടനാട്, കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട. അത് ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള വോട്ടർമാരല്ല വന്നതെല്ലാം അന്യനാട്ടിൽ നിന്ന് വന്നവരാണ്.
വക്കീലിനെ പോലത്തെ വക്കീലിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ പല ചാനലിലും കണ്ടിട്ടുണ്ട്. പക്ഷേ വക്കീലിന് അത്ര മാനസികമായിട്ട് ഫീലിംഗ് ഉള്ളത് കൊണ്ട് മാത്രമാണല്ലോ വക്കീലിപ്പോൾ ഇത് രണ്ടുപേരെ കുറിച്ച് ഇങ്ങനെ പറയാനുള്ളൊരു കാര്യം എന്ന് മനസ്സ് തുറന്ന്.
സാറേ, ഇവരെ വിശ്വസിച്ച് ആർക്കെങ്കിലും കൂടെ നിൽക്കാവോ? ഒരു നേതാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? അനുയായികളോടൊപ്പം വികാരപരമായി അവൻ്റെ ആവശ്യങ്ങളിൽ അവനെ നിലനിർത്തി സംരക്ഷിക്കുകയും ചെയ്യുന്നവനാണ് നേതാവ്. ഇദ്ദേഹത്തിൻ്റെ കൂടെ നിങ്ങളൊന്ന് ആലോചിച്ചു, 96 മുതൽ പരിശോധിക്കുക. 96-ൽ കേരളത്തിൽ 35ഓളം MLA-മാർ ഈഴവ സമുദായത്തിലുണ്ടായിരുന്നു. ഇയാൾ ജാതി പറഞ്ഞുകൊണ്ട് എവിടെ എത്തി? കേരളത്തിൽ UDFൽ ഒരേ ഒരു MLA ആക്കി ചുരുക്കി തൃപ്പൂണിത്തുറ K Babu. Vellappally Natesan ജാതി പറഞ്ഞുകൊണ്ട് ഈഴവൻ പടുകുഴിയിലേക്കാണ് വീണുപോയത്. ഇത് തിരിച്ചറിയാൻ ഇവിടുത്തെ ഈഴവർക്ക് കഴിയണം.
അതെ അതെ അതെ.
ഞാൻ MLA ഹോസ്റ്റലിൽ ജോർജ് ജോസഫ് പൊടിപാറ MLAയുടെ റൂമിൽ താമസിച്ച് ലോ പഠിച്ച ആളാണ്. എനിക്ക് MLA ക്വാർട്ടേഴ്സുമായിട്ടും ഒക്കെ എനിക്ക് ബന്ധങ്ങളുണ്ട്. ആ MLA ക്വാർട്ടേഴ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ നെയ്ബേഴ്സായിരുന്നു അടുത്ത റൂമിൽ താമസിക്കുന്ന ആളാണ് ഹരിപ്പാട് MLA KK Sreenivasan. അതുപോലെ തൃശ്ശൂരുണ്ടായിരുന്ന KP Viswanathan മുൻ മന്ത്രി, ഞങ്ങളുടെ തൊട്ടടുത്ത മുറികളായിരുന്നു.
മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ നിരവധി കേരളത്തിൽ 35ഓളം MLA-മാർ ഈഴവ സമുദായത്തിലുണ്ടായിരുന്ന ഈ UDF-നകത്ത് ഇന്ന് ഒരാളാക്കി ചുരുക്കിയതിൻ്റെ കാരണക്കാരൻ വെള്ളാപ്പള്ളി നടേശനാണ്, വേറെ ആർക്കുമല്ല. കാരണം ഈയുടെ കളി എന്നാ വെച്ചാൽ, ഈയുടെ തന്ത്രം എന്നാ വെച്ചാൽ, ഇയാളല്ലാതെ ആരും ഈഴവ സമുദായത്തിൽ വളരരുത്. ഇദ്ദേഹത്തിൻ്റെ 96-ലെ ഇലക്ഷനിൽ ഇദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ ആയിരുന്നത് വൈക്കത്തെ VV സത്യനാണ്. സത്യൻ വക്കീൽ യൂണിയൻ പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് TV Puram സംഭവം ഉണ്ടാകുന്നത്, പള്ളി സെമിത്തേരി വിഷയം.
പള്ള
അതിൻ്റെ പേരിലാണ് ഇയാൾ ജാതി പറഞ്ഞ് കയറി വരുന്നത്. ഇതൊരു പള്ളിയാണ്, ആ പള്ളിക്ക് എന്ത് വില വേണം, ഞാൻ ആ പള്ളി ഇങ്ങ് വിലയ്ക്ക് മേടിക്കും എന്ന് പറഞ്ഞപ്പം ഈഴവന്മാരെല്ലാം പൊങ്ങിപ്പോയി. എടോ പള്ളിക്ക് വില പറഞ്ഞു വെള്ളാപ്പള്ളി ഇവരും ആരോടാ? അപ്പോൾ വീരാരാധന വന്നു. അങ്ങനെ അബദ്ധത്തിലും ഗുണ്ടായിസത്തിലും ഈ ഒരു ഗിമ്മിക്ക് കാണിച്ചു അധികാരത്തിൽ വന്നു. അധികാരം കൈവിട്ട് ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നിന്ന് പിടിച്ച് ഇത് മാറ്റാൻ പാടാണ്. ഇതിൻ്റെ ഇൻറ്റേർണൽ മെക്കാനിസമാണ്. ഇതിൻ്റെ എല്ലാം സർവാധികാരിയായിട്ടാണ് ബയലോ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ അന്ന് ആദ്യം ചെയ്തത് എന്താണ്? അന്ന് ഇലക്ഷൻ കമ്മിറ്റിയുടെ ജനറൽ കൺവീനറായിരുന്ന സത്യം വക്കീലിനെ ആദ്യം ഇയാൾ പുറത്താക്കി. ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ് അഡ്വക്കേറ്റ് CK Vidyasagar, അതിപ്രഗത്ഭനായ അഭിഭാഷകൻ, 50 വർഷത്തെ പ്രാക്ടീസ് ഉണ്ട്, അദ്ദേഹത്തെ പുറത്താക്കി. അതുപോലെ തന്നെ കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ട് നമ്മൾ കണക്കെടുത്തു. സ്റ്റഫുള്ളവർ, ബുദ്ധിയുള്ളവർ, പ്ലാനും പദ്ധതിയുള്ളവരെ മുഴുവൻ വെള്ളാപ്പള്ളി തകർക്കും. വെള്ളാപ്പള്ളിക്ക് വേണ്ടത് വെറും മോഴയാനകളെയാണ്. മോഴയാനയല്ല, വരിയുടച്ച വണ്ടിക്കാളകളെയാണ്. വരി ഉടയ്ക്കുന്നത് എന്തിനാണ് വണ്ടിക്കാളയ്ക്ക്? അവൻ ഭാരം വലിക്കാൻ വേണ്ടിയിട്ടാണ്. അവനെ വരി ഉടച്ച് നിർത്തിയാലേ ഉള്ളൂ അവൻ ഭാരം വലിക്കുകയുള്ളൂ. അങ്ങനെ വരി ഉടച്ച കുറേ വണ്ടിക്കാളകൾ മാത്രമേ ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ്റെ കൊടുക്കുള്ളൂ. ഇപ്പോൾ തിരുവനന്തപുരത്ത് കിളിമാനൂർ ചന്ദ്രബാബു കോടിക്കണക്കിന് രൂപ ഈ സമുദായത്തിന് വേണ്ടി നൽകിയ വലിയൊരു കോൺട്രാക്ടറാണ്, അദ്ദേഹത്തെ തകർത്ത് കളഞ്ഞു. ഇങ്ങോട്ട് വന്ന മാവേലിക്കര പണ്ടൊരു സുജാതനും അങ്ങനെ കുറേ ആളുകൾ, ഇങ്ങനെ ഓരോരുത്തരുടെ കണക്കെടുത്തു, ഓരോ പ്രദേശവും എടുത്തു. എത്ര എല്ലാ യൂണിയനുകളിലും ഇപ്പോൾ ഉള്ളതെല്ലാം വെറും സ്റ്റഫില്ലാത്ത കുറേ ആളുകൾ. അത് സ്ഥിരം നാടകവേദി പോലെ കൊണ്ടു നടക്കുക. ഇന്നലെ തുഷാർ തൊടുപുഴ ഉണ്ടായിരുന്ന എന്നോടൊരാൾ പറഞ്ഞത്, അന്നേരവും പത്തനംതിട്ടക്കാരനും പന്തളംകാരനും ഈ പറയുന്നവരും അല്ലാതെ കണ്ട് വേറെ ആരുമില്ല, ഇടുക്കിയിലൊന്നും ആരുമില്ല ഈ പാർട്ടി ചെയ്യാത്തത്. ആ അവസ്ഥയിലേക്ക് വന്നു. ഇതൊരു പാർട്ടി അല്ലത്,
സാറ് പറഞ്ഞത് BDJS ഇല്ല ഇപ്പോൾ,
BIS ഒരു പാർട്ടിയേ ഇല്ല.
ഇല്ല.
തുഷാർ വെള്ളാപ്പള്ളി ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. 10ാം ക്ലാസ്സിൽ ജയ കേരളം പുല്ലുവഴി എന്ന സ്കൂളിൽ 10ാം ക്ലാസ് പഠിച്ച് 210 മാർക്കാണെന്നാണ് എനിക്ക് മാർക്ക് ലിസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ ഇരുന്ന് SLC ആണെന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ അതേ ഇനിയിപ്പോൾ പുതിയ എന്താ എഴുതി കൊടുക്കുന്നത് അറിയത്തില്ല. പറയാനാണ് ഒരുപാടുണ്ട് സാർ. കാരണം ഇത് ഈ സമുദായം തിരിച്ചറിയുന്നില്ല. ഇത് സമുദായത്തിനെ പറ്റി ഏറ്റവും വലിയ ഒരു അപജയമാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ കഴിഞ്ഞ പ്രാവശ്യം NDAയുടെ സ്ഥാനാർത്ഥി കോട്ടയം മണ്ഡലത്തിൽ പിടിച്ചതിനേക്കാൾ ഒരു വോട്ട് കൂടുതൽ പിടിക്കാൻ ഞാൻ മിസ്റ്റർ തുഷാറിനെ വെല്ലുവിളിക്കുക. 50,000 വോട്ട് പോലും കിട്ടാതെ ഇവിടുന്ന് അതിനുള്ള പ്രവർത്തനങ്ങൾ ഇവിടുത്തെ SNDP yoga പ്രവർത്തകർ ചെയ്യും. SNDP യോഗത്തെ സ്നേഹിക്കുന്നവർ, യോഗത്തിൻ്റെ താല്പര്യം ഉൾക്കൊള്ളുന്നവർ, യോഗമെന്ന മഹാസംഘടന, കുമാരനാശാൻ യോഗത്തെക്കുറിച്ച് വർണ്ണിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? അങ്ങേ തിരുവുള്ളൂറിയൊരു അൻപിൻ വിനിയോഗം ഞങ്ങൾക്ക് ശുഭം ചേർത്തിടുമീ ഞങ്ങളുടെ യോഗം. ഞങ്ങൾക്ക് ശുഭമുണ്ടാകുവാൻ വേണ്ടി ആ മഹാഗുരുവെ അവിടുത്തെ എന്താണ് തിരുവുള്ളത്തിൽ നൂറി വന്ന് കരുണയാണ് ഈ യോഗം എന്ന് ആശാൻ പാടി. ആ ആശാൻ പാടിയ പ്രസ്ഥാനത്തിലാണ് ഈ ഇതുകൂടെ അവസ്ഥകൾ വന്നിരിക്കുന്നത് പറയുമ്പോൾ. പക്ഷേ യോഗം ഒരു അക്ഷയപാത്രമാണ്. ഇതുകൊണ്ടൊന്നും യോഗം അവസാനിക്കത്തില്ല, യോഗം നശിച്ചും പോകത്തില്ല. BDJS നശിച്ചു പോകും. SNDP യോഗത്തിന് നശിപ്പിക്കാനും നശിക്കാനും പറ്റത്തില്ലത്. അത് ജ്വലിച്ചു നിൽക്കും. കാരണം അത് ദൈവസൃഷ്ടിയാണ്. ഞങ്ങളുടെയൊക്കെ പരിപൂർണ വിശ്വാസം ഗുരു ദൈവമായി തന്നെയാണ്. ഞങ്ങൾ എല്ലാ ദിവസവും ഗുരുഷട്കവും ദൈവദശകവും ഗുരുസ്തവും ചൊല്ലുന്ന ഭക്തന്മാരാണ്. വെള്ളാപ്പള്ളിയുടെ ചോണയുണ്ടെങ്കിൽ തെറ്റുകൂടാതെ ഗുരുസ്തവും ഗുരുഷട്കവും ദൈവദശകവും ചൊല്ലി കേൾപ്പിക്കട്ടെ, ചൊല്ലി കേൾപ്പിക്കട്ടെ ജനങ്ങളോട്. ഒരു ദിവസം പണ്ടെങ്ങാണ്ട് വന്നതല്ലേ നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളിയുടെ ഒരു ചാനലുകൂടെ അദ്ദേഹം പറഞ്ഞത്, എന്നാ ഗുരുദേവൻ കള്ള് കുടിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളൂ, ബ്രാൻഡ് കുടിക്കാം, ബ്രാൻഡ് നിരോധിച്ചിട്ടില്ല. അത് വായിച്ചിട്ടില്ലേ? അതുപോലെ അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ച് ഞങ്ങളെ എന്ന് പറയുന്നുണ്ട്. അതിനകത്ത് പറയുന്ന പോലെ അന്നം വസ്ത്രത്തെ മുട്ടാതെ കഴിക്കണമെന്നാണോ ഉദ്ദേശിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് തുഷാർ പറഞ്ഞൊരു സീനുണ്ട്.